Lactocalamine ഇപ്പോഴൊന്നും അധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന കാണുന്നില്ല. പക്ഷേ ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മളിപ്പോൾ പൊതുവേ നമ്മൾ lactocalamine ഈ കുരു, മറ്റേ പോളൻ വരിക, അല്ലെങ്കിൽ നമ്മുടെ ചൂടുകുരു പൊന്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ lactocalamine യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വെറ്റ്, അതായത് നമ്മുടെ ബോഡിയിൽ വിയർപ്പ് മണം ഉണ്ടാകുന്ന ഒരു സ്ഥിതി ചിലവർക്കുണ്ടല്ലോ. എത്രയൊക്കെ കുളിച്ചാലും ഒരു രക്ഷയില്ല, കുറച്ച് കഴിയുമ്പോൾ വിയർത്ത് കഴിഞ്ഞാൽ അപ്പം മണം വരും. അല്ലെങ്കിൽ ചില മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബോഡി ബാഡ് സ്മെല്ല് വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിത് ഭയങ്കര പ്രശ്നം കൊടുക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ വിയർപ്പ് മണം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഉള്ളൊരു കാര്യമാണ്. ഡിയോഡ്രൻറ്റ് സ്റ്റിക്കുകൾക്ക് പകരം നമുക്കിത് യൂസ് ചെയ്യാം. ഡിയോഡ്രൻറ്റ് സ്റ്റിക്കുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം സിന്തറ്റിക്കും അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ ശരിക്കും ബാധിക്കുന്ന ഒത്തിരി വളരെ ബാഡ് ഇൻഗ്രീഡിയൻസ് അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും kaolin clay, zinc oxide, glycerin, അതുപോലെ അലോവേര, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കാസ്റ്റർ ഓയിൽ. ഇപ്പോൾ ആ ഇൻഗ്രീഡിയൻസിൻ്റെ ഫസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ അക്വ, അത് കഴിഞ്ഞ് കലോലിൻ ക്ലേ, സിങ്ക് ഓക്സൈഡ്, അങ്ങനെ ആ ഒരു ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഇൻഗ്രീഡിയൻസ് വായിക്കുമ്പോൾ ആദ്യം എന്താണോ കൊടുത്തിരിക്കുന്നത് അതാണ് അതിൽ പെർസെൻറ്റേജ് കൂടുതലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കലോലിൻ ക്ലേയിൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ എക്സസ് ഓയിൽ അല്ലെങ്കിൽ വാട്ടറൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ. അതുപോലെ സിങ്ക് ഓക്സൈഡ് ഇതൊരു ആൻറ്റിസെപ്റ്റിക്കാണ്, അല്ലെങ്കിൽ ഒരു സൂ സൂത്തനിങ് ഏജൻറ്റാണ് ഈ സിങ്ക് ഓക്സ് സിങ്ക് ഓക്സൈഡ് എന്ന് പറയുന്നത്. അത് തന്നെ നമ്മുടെ സ്കിന്നിലെ പി എച്ച് ബാലൻസ് ചെയ്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എന്തുണ്ടാവും, ബാക്ടീരിയ വളരാനായിട്ടുള്ള, അതായത് വിയർപ്പ് വരും, അത് ബാക്ടീരിയ ഗ്രോത്തിന് ഗ്രോത്ത് ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ ബാഡ് സ്മെല്ല് ബോഡിയിൽ വരുന്നത്. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അണ്ടർ ആംസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് സോപ്പിട്ടൊന്ന് വാഷ് ആവുക, എന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡ്രൈനെസ് ഉണ്ടാവില്ല. അതുപോലെ ഇപ്പോൾ അണ്ടർ ആംസ് ഷേവ് ചെയ്യുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഇത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെയർ റിമൂവ് ചെയ്യുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ബ്ലാക്ക് മാർക്കൊക്കെ വരുമല്ലോ അണ്ടർ ആംസിൽ നമ്മൾ ഷേവ് ചെയ്ത് കുറേ നാൾ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ അതിനൊക്കെ ഒത്തിരി നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഡിയോഡ്രൻറ്റ് സ്റ്റിക്കിന് പകരം നമുക്ക് ഇത് ഉപയോഗിക്കാം.